Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സംഘർഷഭൂമിയിലായ ഇറാഖിലേക്കുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിലൂടെ കുവൈറ്റ് ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. സംഘർഷഭൂമിയിലാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അബ്ദലി അതിർത്തിയിലൂടെ റോഡ് മാർഗം ഇറാഖിലേക്ക് യാത്ര ചെയ്യുന്നത് വിലക്കിക്കൊണ്ട് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇറാഖിലെ സംഘർഷ സാഹചര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അഭ്യർത്ഥനയനുസരിച്ചാണ് നടപടി പുരോഗമിക്കുന്നത്. പൗരന്മാരുടെയും വിദൂനികളുടെയും സുരക്ഷ ഉദ്ദേശിച്ചാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നും സംഘർഷാവസ്ഥ മാറി ഇറാഖ് സാധാരണ നിലയിലായാൽ വിലക്ക് നീക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സാധന സാമഗ്രികളുമായി ട്രക്കുകൾ അബ്ദലി അതിർത്തി പിന്നിടുന്നതിന് തടസ്സമില്ല. ഇറാഖിൽ നിന്ന് വരുന്ന ട്രക്കുകൾ കർശനമായി പരിശോധിച്ചാണ് കുവൈറ്റിലേക്ക് കടത്തിവിടുന്നത് തന്നെ. സ്ഫോടക വസ്തുക്കളും കള്ളക്കടത്തും തടയാനാണിത് എന്നാണ് അധികൃതർ പറയുന്നത്. വിമാനമാർഗം പോകുന്നതിനും വരുന്നതിനും തടസ്സമില്ലെങ്കിലും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. സുരക്ഷാ പ്രശ്നം മുൻനിർത്തി കുവൈറ്റ് എയർവേസ് ഇറാഖിലേക്കുള്ള വിമാന സർവീസ് കഴിഞ്ഞ ആഴ്ച താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇറാഖിലെ പ്രക്ഷോഭങ്ങളും ഇറാൻ അമേരിക്ക സംഘർഷ സാഹചര്യവും പരിഗണിച്ചാണ് തീരുമാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് തന്നെ. സ്ഥിതി വിലയിരുത്തിയ ശേഷം സർവീസ് പിന്നീട് പുനരാരംഭിക്കുമെന്ന് കുവൈറ്റ് എയർവേസ് അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം ഇറാനുമായി സൈനിക ഏറ്റുമുട്ടൽ ആഗോള സമാധാനത്തെയും സുസ്ഥിരതയെയും ബാധിക്കുമെന്ന് സൗദിയിലെത്തിയ ജപ്പാൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയുടെ മുന്നറിയിപ്പും ലഭ്യമാകുന്നുണ്ട്. സൗദി ഭരണാധികാരികളുമായി ഒരു മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയിൽ പശ്ചിമേഷ്യയിലെ വിവിധ വിഷയങ്ങൾ ചർച്ചയായി മാറിയിരുന്നു. സമുദ്ര സുരക്ഷാ മേഖലയിൽ ജപ്പാനും സൗദിയും യോജിച്ച് പ്രവർത്തിക്കാൻ സമ്മതിക്കുകയുണ്ടായി. രഹസ്യാന്വേഷണത്തിനും പട്രോളിങ്ങിനും ജപ്പാൻ പ്രത്യേക സംഘം പശ്ചിമേഷ്യയിലെത്തുന്നതായിരിക്കും. ജപ്പാൻ പ്രധാനമന്ത്രിയുടെ അഞ്ച് ദിവസത്തെ ഗൾഫ് പര്യടനത്തിന്റെ ഭാഗമായാണ് ഷിൻസോ ആബെ സൗദിയിലെത്തിയത്. ഇറാനിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു സന്ദർശനം നടത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ഒരു മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയിൽ പ്രാദേശിക സംഘർഷങ്ങളെക്കുറിച്ച് ഷിൻസോ ആബെ ചർച്ച ചെയ്തതായി ജാപ്പനീസ് വിദേശകാര്യ മന്ത്രാലയം വക്താവ് മസാറ്റോ ഒതാക്ക പറയുകയുണ്ടായി. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നയതന്ത്ര ഇടപെടലുകൾ നടത്താൻ ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരണമെന്നും ഷിൻസോ ആബെ ആവശ്യപ്പെടുകയും ചെയ്തു. മധ്യപൂർവ്വദേശിയിലെ സമുദ്ര സുരക്ഷാ മേഖലയിൽ ജപ്പാനും സൗദിയും യോജിച്ച് പ്രവർത്തിക്കാൻ സമ്മതിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.